I T U C നേതൃത്വത്തിൽ വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ യൂണിയൻ ജില്ലാ സെക്രട്ടറി പി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി കൊളുത്തിയ നന്മകളിവിടെ പുലരും, ഇനിയും പൂവാകും. ഗാന്ധി പഠിത്തത്.
കഴിഞ്ഞ ഇരുപത് വർഷമായി ദശലക്ഷക്കണക്കിന് ഗ്രാമീണ ഇന്ത്യൻ ജനതയ്ക്ക് ഉപജീവന മാർഗമായിരുന്ന ലോകത്തിലെ ഏറ്റവും വിപുലമായ തൊഴിൽ പദ്ധതിയാണ് ഇന്ത്യ സർക്കാർ ഇല്ലാതാക്കിയതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി സുരേഷ് ബാബു പറഞ്ഞു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്ത് നിരവധി തൊഴിൽദാന പദ്ധതികൾ ഉണ്ടായിരുന്നു. നിരവധിയായ തൊഴിൽദാന പദ്ധതികൾ ഉണ്ടായിരുന്നു. Jawahar Rozgar Yojana, N E G P A, അങ്ങനെ നിരവധിയായ പദ്ധതികൾ ഉണ്ടായിരുന്നു. ആ പദ്ധതികളൊന്നും തന്നെ നിയമപരമായി ഇത്ര ദിവസം ജോലി നൽകണം, ജോലി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം നൽകണം എന്ന് കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാർലമെന്റ് അംഗീകരിച്ച നിയമമായതുകൊണ്ട് ഈ നിയമത്തിൽ അത്തരമൊരു നിർബന്ധ നിബന്ധന ഒന്നുമില്ല. തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ, അവകാശങ്ങളെല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ന നിലക്ക് നൂറ് ശതമാനം തുക കേന്ദ്ര ഗവൺമെന്റാണ് ചെലവഴിച്ചു കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ആറ് മുതൽ ഇരുപത് വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായും ചെലവഴിച്ചു കൊണ്ടിരുന്ന സംഖ്യ ഇപ്പോൾ പറയുകയാണ്, അറുപത് ശതമാനമേ ഞങ്ങൾ ചെലവഴിക്കൂ, നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ ചെലവഴിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സംസ്ഥാനങ്ങളിൽ അമ്പതിനായിരം കോടി രൂപയുടെ ബാധ്യതയാണ് സംസ്ഥാനങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിലവിൽ തന്നെ സംസ്ഥാനങ്ങൾക്ക് വരുമാനമില്ല. സാമ്പത്തിക പ്രയാസം കൊണ്ട് സംസ്ഥാനങ്ങൾ ബുദ്ധിമുട്ടുന്നു. വരുമാനമെല്ലാം കേന്ദ്രത്തിനാണ്. ആദായ നികുതി പൂർണ്ണമായും പിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനാണ്. വരുമാനത്തിന്റെ എൺപത്തഞ്ച് ശതമാനവും കേന്ദ്രത്തിനാണ്. പതിനഞ്ച് ശതമാനം മാത്രമേ സംസ്ഥാനങ്ങൾക്കുള്ളൂ. ചെലവിന്റെ അറുപത്തഞ്ച് ശതമാനം സംസ്ഥാനങ്ങൾ വഹിക്കുകയാണ്. അങ്ങനെയുള്ള രാജ്യത്താണ് സംസ്ഥാനങ്ങളോട് നാൽപ്പത് ശതമാനം തുക ചെലവഴിക്കാൻ പറയുന്നത്. നാലായിരം കോടി രൂപ വേണം സംസ്ഥാനത്തിന്. കേരളത്തില് കേരളത്തിൽ നിലവിൽ പദ്ധതി അംഗങ്ങളായ തൊഴിലാളികൾക്ക്, അംഗങ്ങൾക്ക് ജോലി ലഭിക്കണമെങ്കിൽ ഒരു വർഷം നാലായിരം കോടി രൂപ കേരളം കണ്ടെത്തേണ്ടി വരും, വിവിധ സംസ്ഥാനങ്ങൾ കണ്ടെത്തേണ്ടി വരും. അങ്ങനെ കണ്ടെത്താൻ കഴിയില്ല. സാമ്പത്തികമായി സംസ്ഥാനങ്ങൾ പ്രയാസത്തിലാണ്. രണ്ടായിരത്തി അഞ്ചിലെ കേന്ദ്ര നിയമം പൂർണ്ണമായും തകർത്തുകൊണ്ട് നാൽപ്പത് ശതമാനം സംസ്ഥാനങ്ങൾ വഹിക്കണമെന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല, ഈ പദ്ധതി ഇല്ലാതാവണം, ഈ പദ്ധതി എന്നേക്കുമായി മരണമണി മുഴങ്ങുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണണം. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. മഹാത്മാഗാന്ധിയുടെ പേര് മരത്തിന്റെ പാതയിലേക്ക് അണിനിരത്തിയ അനിഷേധ്യനായ മഹാനായ നേതാവ്. അദ്ദേഹത്തിന്റെ പേരിലാണ് രണ്ടായിരത്തി അഞ്ചിൽ ഈ പദ്ധതി ആരംഭിച്ചപ്പോൾ ഒന്നാം യു പി എ ഗവൺമെന്റ് കാലത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നേ പേരുണ്ടായിരുന്നുള്ളൂ. രണ്ടാം യു പി എ സർക്കാർ വന്നതിന് ശേഷമാണ് മഹാത്മാഗാന്ധിയുടെ പേര് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് വന്നത്. മഹാത്മാഗാന്ധിയോട് ഇവർക്ക് പുച്ഛമാണ്, ഇവർക്ക് ബഹുമാനമില്ല, ഒട്ടും താല്പര്യമില്ല. മഹാത്മാഗാന്ധിയുടെ പേര് എവിടെയെല്ലാം മാറ്റണമെന്നാണ് അവർ ആലോചിക്കുന്നത്. നമ്മുടെ കറൻസിയിൽ ഗാന്ധിജിയുടെ ചിത്രമുണ്ട്. ഇന്ത്യൻ കറൻസിയിൽ ഗാന്ധിജിയുടെ ചിത്രമുണ്ട്. ഇപ്പോൾ പറയുന്നത് ഗാന്ധിജിയുടെ ചിത്രം കറൻസിയിൽ നിന്ന്, നോട്ടിൽ നിന്ന് ഗാന്ധിജിയുടെ ചിത്രം ഒഴിവാക്കണമെന്നാണ്. ആ നിലക്കെല്ലാമാണ് ഇവർ നി- റാമിന്റെ പേര് മഹാത്മാഗാന്ധി.
കെ ടി കെ ചാന്ദിനി അധ്യക്ഷത വഹിച്ചു. R Sathyan, E Radhakrishnan, N M Vimala, N K Mohanan, Sasi Kizhakkan Perambra എന്നിവർ പ്രസംഗിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ചിന് O M Radha, K Sajitha, Prabhakaran Muyippoth, N Ramachandran, C Surendran, K K Mohandas, C P Chandri, Usha മലയിൽ എന്നിവർ നേതൃത്വം നൽകി.